താനൂരിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്നംഗ സംഘത്തെ ആക്രമിച്ച് കാർ തകർത്ത് 2 കോടിയോളം രൂപ കവർന്നു. കൊടിഞ്ഞിയിൽ നിന്ന് തെന്നലയിലേക്ക് പോകുകയായിരുന്ന സംഘമാണ് ആക്രമണത്തിന് ഇരയായത്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. തട്ടത്തലയിൽ വെച്ച് മാരുതി കാറിലെത്തിയ നാലംഗ സംഘമാണ് പണവുമായി കടന്നത്. സംഭവത്തിൽ താനൂർ പോലീസ് അന്വേഷണം തുടങ്ങി. തെന്നല സ്വദേശിയുടെ പണമാണ് നഷ്ടമായിട്ടുള്ളത്. ബാഗിലാക്കി കാറിൽ സീറ്റിൽ സൂക്ഷിച്ചതായിരുന്നു പണം. ഇയാളോടൊപ്പം രണ്ട് ബന്ധുക്കൾ കൂടെയുണ്ടായിരുന്നു. മാരുതി കാറിലെത്തിയ സംഘം ഇരുമ്പ് വടികൾ ഉപയോഗിച്ച് കാറിന്റെ ഗ്ലാസ് തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് പണം കവർന്നത്. ബാങ്കിൽ നിന്ന് പിൻവലിച്ച പണമാണ് നഷ്ടമായിട്ടുള്ളത്. പണം നൽകിയ സംഘത്തെക്കുറിച്ച് ഉൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. താനൂർ DYSP P പ്രമോദിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം. അക്രമി സംഘം മുഖംമൂടി ധരിച്ചെത്തിയാണ് പണം കവർന്നതെന്ന് പണം നഷ്ടമായയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഗൾഫിൽ വിവിധ ബിസിനസ്സുകൾ നടത്തുന്നയാളാണ് ഇദ്ദേഹം. ആക്രമണത്തിൽ പരിക്കേറ്റ ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടി. 1,92,50,000 രൂപയാണ് കാറിലുണ്ടായിരുന്നത്. പണവുമായി സംഘം യാത്ര ചെയ്യുന്ന വിവരം മനസ്സിലാക്കി പിന്തുടർന്നെത്തി കവർച്ച നടത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുഴൽപ്പണ കവർച്ച സംഘങ്ങളിലേക്ക് ഉൾപ്പെടെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
മെജസ്റ്റിക് ജുവല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.